നിങ്ങളെ നല്ല ഒരു കറുത്ത ഒരു കുട്ടീനെ കൊണ്ടുപോവാ.
അടിസ്ഥാനം വെളുപ്പ് എന്നുള്ളതല്ല.
ഇപ്പോഴത്തെ കുറെ പയ്യന്മാര് മേക്കപ്പിന് നല്ല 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 നയിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇയാളെ മിണ്ടായിരി മിണ്ടായിരി.
നല്ല കറുത്ത കുട്ടിയോ? അതെന്താ നല്ല കറുത്ത
അവർ നല്ല ഇച്ചിരി നിറം കുറവുള്ള കറുത്ത കുട്ടീനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇപ്പം മേക്കപ്പ് ചെയ്യുന്ന പണ്ടത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നുമല്ല. ചില പയ്യന്മാരൊക്കെ ചെയ്യുന്നത് കണ്ടാണ്ടല്ല നമ്മൾ കുട്ടികളെ പോലും തിരിച്ചറിയില്ല.
നിങ്ങൾക്ക് RLV രാമകൃഷ്ണനുമായി എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ?
ആ തരത്തിൽ ചെയ്യുന്ന മേക്കപ്പ് ചെയ്യുന്ന പയ്യന്മാരുണ്ട്. അങ്ങനെ കുറേ കുട്ടികൾ ഇപ്പൊ രക്ഷപ്പെടുന്നുണ്ട് മത്സരത്തിന് വന്നിട്ട്. അറിയേയില്ല ആ കുട്ടി ഇങ്ങനെ ഒരു നിറാണ്.
നിങ്ങൾക്ക് RLV
മേക്കപ്പിൽ കാര്യമുണ്ട്.
മേക്കപ്പ് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്.
അല്ല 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 അല്ല, കളിക്കും ചെയ്യും, കളിക്കും ചെയ്യും, കളിക്കും ചെയ്യും.
അവരുടെ കഴിവിനൊന്നും ഒരു പ്രതിഫലം. നല്ല കറുത്ത കുട്ടീന്ന് എന്തർത്ഥത്തിലാ പറയുന്നേ?
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ ഡാൻസിനെ കുറിച്ചും അതിന്റെ കളിയെ കുറിച്ചും നിങ്ങൾക്ക് പറയാൻ എങ്ങനെ അറിയാ?
ആയിക്കോട്ടെ, നിങ്ങളുടെ ഡാൻസിനെ പറ്റിയിട്ട് നിങ്ങളുടെ കളിയെ കുറിച്ചൊന്നും ആർക്കും അറിയണ്ട. പക്ഷെ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്
ഇല്ല ആണല്ല, നിങ്ങൾക്ക് വന്നിട്ട് സൗന്ദര്യം മാത്രം അറിഞ്ഞാൽ മതി.
മേഡം, ഈ ആരുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, ആരെ വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് പറയുമ്പോൾ RLV രാമകൃഷ്ണനെ കൊള്ളാൻ എന്തായിരിക്കും കാരണം?
ഇല്ല, നിങ്ങൾ ആ വ്യക്തിയെ ചൂണ്ടിക്കാട്ടിയാണ് സംസാരിക്കുന്നത്.
എനിക്കറിഞ്ഞൂടാ എന്താണ്. അല്ല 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 അല്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
ചോദ്യം അതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ RLV രാമകൃഷ്ണൻ?